എരിമയൂർ Government Higher Secondary School sports meet നടത്തി. കുട്ടികളുടെ മാർച്ച് പാസ്റ്റ് കൂടി ആരംഭിച്ച മേളയിൽ ദേശീയ, സംസ്ഥാന കായിക താരങ്ങളുടെ ദീപശിഖ പ്രയാണവും ഉണ്ടായിരുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ ലിസി പി ജോസഫ്, പ്രധാന അധ്യാപിക രേഖാറാണി എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. കായികമേളയുടെ ഉദ്ഘാടനം എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമകുമാർ നിർവഹിച്ചു.
അപ്പൊ ഇതിൽ ഈ മാർച്ച് പാസ്റ്റിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും വിവിധ ഐറ്റങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടാവുമല്ലോ, അല്ലേ? പങ്കെടുക്കുന്നുണ്ടോ? എല്ലാവരും പങ്കെടുക്കുന്നുണ്ടോ? എനിക്ക് മുമ്പിൽ നിൽക്കുന്ന നിങ്ങളെല്ലാവരും വിവിധ ഐറ്റങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളാണ്, അല്ലേ? Okay, very good. അപ്പൊ ഈ സ്പോർട്സിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. വിദ്യാഭ്യാസ കാലഘട്ടത്തിലും അത് കഴിഞ്ഞിട്ടും സ്പോർട്സിന് വലിയ പ്രാധാന്യം ഉണ്ട്.
വാർഡ് മെമ്പർ സുരേഷ് അധ്യക്ഷത വഹിച്ചു. SMC chairman K Kaladharan, PTA vice president Pankajakshan, senior അധ്യാപിക സമീന, സ്കൂൾ ചെയർപേഴ്സൺ കുമാരി വിസ്മയ വിനു, സ്റ്റാഫ് സെക്രട്ടറി സുസ്മിത എന്നിവർ പ്രസംഗിച്ചു. കായികാധ്യാപകൻ കൃഷ്ണദാസൻ, പ്രസാദ് എന്നിവർ കായികമേളയ്ക്ക് നേതൃത്വം നൽകി. മത്സരങ്ങൾക്ക് ശേഷം വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. UTV news, Palakkad.